ഹായ് ഓൾ, എൻ്റെ പേര് നൗഫിദ. ഞാൻ നിങ്ങൾക്ക് നമ്മുടെ B C A first semester B C എയുടെ B C S zero one two mathematics എന്ന സബ്ജക്റ്റാണ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം മാത്സ് എന്ന് പറയുമ്പോൾ തന്നെ ചിലരുടെയെങ്കിലും നെറ്റി ഒന്ന് ചുളിയല്ലേ? എല്ലാവരുടെയും അല്ല, പലരെ സംബന്ധിച്ചും നമ്മുടെ മാത്സ് എന്ന് പറയുന്നത് എന്താ, ഭയങ്കര ടഫാണ് മിസ്സേ, നമ്മൾ എത്ര എഴുതിയാലും മാർക്ക് കിട്ടുന്നില്ല, ക്ലാസ് എടുക്കുമ്പോൾ എല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എക്സാമിന് എഴുതാൻ പറ്റുന്നില്ല, ഒരുപാട് ലെങ്തി പ്രോബ്ലംസ് ഒക്കെ വരും. അപ്പോൾ നമ്മൾ ഒരു സ്റ്റെപ്പ് എങ്ങാനും തെറ്റിപ്പോയാൽ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഭയങ്കര തിയറം പ്രൂഫൊക്കെയാണ്. അങ്ങനെ ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു സബ്ജക്റ്റ് ആണല്ലേ നമ്മുടെ മാത്സ് എന്ന് പറയുന്നത്. പക്ഷെ ആദ്യം തന്നെ പറയാം, നമ്മുടെ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര കഠിന കഠോരങ്ങളായിട്ടുള്ള തിയറം പ്രൂഫ്, അതായത് റിസർച്ച് ബേസിസിൽ വരുന്ന അങ്ങനത്തെ തിയറം പ്രൂഫ് ഒന്നും നമുക്ക് പഠിക്കാനില്ല. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് പഠിക്കാനുള്ളൂ. അപ്പോൾ ആദ്യം മുതലേ നമ്മൾ ഒന്നിച്ച് നന്നായി ശ്രദ്ധിച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് പോലും എവിടെയും മിസ്സാവാതെ അടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മുടെ സിലബസ് അവർ അതിൻ്റെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഈ ഒരു പ്രസൻറ്റേഷനിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്, നമ്മൾ എന്തൊക്കെയാണ് ഈ ഒരു പേപ്പറിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ നമ്മൾ ഈ ഒരു പ്രസൻറ്റേഷനിലൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് മൊത്തത്തിലൊന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സബ്ജക്റ്റിൽ നാല് ബ്ലോക്കുകളിലായിട്ട് പതിനാറ് ചാപ്റ്റേഴ്സ്, പതിനാറ് യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അതായത് ഓരോ ബ്ലോക്കിൽ നിന്നും നാല് യൂണിറ്റ്സ് വരുന്ന രീതിയിൽ അങ്ങനെ പതിനാറ് യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇനി നമ്മൾ അതിൽ ഓരോ ബ്ലോക്കിലും എന്താണ് പഠിക്കാനുള്ളത് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, നമ്മൾ ആദ്യത്തെ ബ്ലോക്ക് നമ്മുടെ ഓൾജിബ്ര വൺ എന്ന് പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബ്ലോക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? നാല് units, determinants, matrices one, matrices two എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ചാപ്റ്റേഴ്സ്, പിന്നെ നമ്മുടെ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാപ്റ്ററാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം ഇതിൽ നമ്മൾ മെട്രിസസ് വൺ, മെട്രിസസ് ടു, അതായത് ആദ്യം നമ്മൾ മെട്രിക്സിനെ പറ്റി പറയുകയാണെങ്കിൽ ചിലർക്കൊക്കെ അറിയായിരിക്കും, എന്നാലും മിസ് ഒന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കടയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ ലിസ്റ്റ് എഴുതി കൊണ്ടുപോകില്ലേ? എങ്ങനെയാടാ നമ്മൾ സാധനങ്ങളൊക്കെ ഇങ്ങനെ ലിസ്റ്റ് എഴുതിയിട്ട് പോകില്ലേ? നമ്മളിപ്പോൾ എന്താ അരി, പച്ചക്കറി അങ്ങനെയൊക്കെ പറഞ്ഞു പോകും. അപ്പം ഞാനിവിടെ എ ബി സി എന്നുള്ളൊരു ഫോമിൽ നമ്മൾ ഇങ്ങനെ ഈ ഒരു സംഭവമാണ് നമ്മൾ എഴുതി കൊണ്ടുപോകുന്നതെന്ന് വിചാരിക്കും. അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ എന്താടാ, ഒരൊറ്റ വേർട്ടിക്കലി നോക്കുമ്പോൾ ഒരൊറ്റ കോളവും ഹൊറിസോണ്ടലി നോക്കുമ്പോൾ മൂന്ന് റോസും ഉള്ള ഒരു ലിസ്റ്റ് ആണല്ലേ. ഈ ലിസ്റ്റിനെ നമ്മളൊരു ഇങ്ങനെ ഒരു സ്ക്വയർ ബ്രാക്കറ്റിലാണ് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നതെങ്കിൽ ഇതിനെ നമ്മൾ എന്ത് പറയും? ഒരു മെട്രിക്സ് എന്ന് പറയും, അത്രേ ഉള്ളൂ. അപ്പൊ മെട്രിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ വെർട്ടിക്കലി കോളംസ് ആയിട്ടും റോസ് ആയിട്ടും അറേഞ്ച് ചെയ്യാം. പ്ലസ് നമ്മളൊരു റെക്ടാങ്കുലാർ ബ്രാക്കറ്റിന്റെ ഉള്ളിൽ ഒരു റെക്ടാങ്കുലാർ ബ്രാക്കറ്റിന്റെ ഉള്ളിലാണ് നമ്മൾ അതിനെ റെപ്രസെന്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അതിനെ എന്ത് പറയും? നമ്മൾ അതിനെ ഒരു മെട്രിസസ് അല്ലെങ്കിൽ മെട്രിക്സ് എന്ന് പറയും. അപ്പൊ ഇങ്ങനത്തെ മെട്രിക്സിനെ പറ്റിയിട്ടാണ് നമ്മൾ യൂണിറ്റ് ടൂയും ത്രീയും പഠിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും മിസ് എന്താ ഫസ്റ്റ് തന്നെ യൂണിറ്റ് ടൂയും ത്രീയും പറയുന്നത്, ഡിറ്റർമിനൻസ് അല്ല ഫസ്റ്റ് യൂണിറ്റ്. അതിന് കാരണമുണ്ട്. കാരണം ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത് ഈ മെട്രിക്സിന്റെ ഒരു ഫെർദർ ആപ്ലിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അത് ശരിക്കും നമ്മൾ ഈ മെട്രിക്സ് പഠിച്ചിട്ടാണ് നമ്മൾ ഡിറ്റർമിനൻസ് പഠിക്കേണ്ടത്. അതായത് നമ്മൾ എല്ലാ മെട്രിക്സിനെ കുറിച്ചും ഡിറ്റർമിനൻസിൽ നമ്മൾ ഡിസ്കസ് ചെയ്യില്ല. ഈ മെട്രിക്സിനെ തന്നെ നമ്മൾ സ്ക്വയർ മെട്രിക്സ് എന്നുള്ള രീതിയിൽ ഒന്ന് റെസ്ട്രിക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു പ്രോപ്പർട്ടി ആയിട്ടാണ് നമ്മൾ എന്ത് പഠിക്കുന്നതെടാ, ഡിറ്റർമിനൻസ് പഠിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് യൂണിറ്റിൽ ഡിറ്റർമിനൻസ് എന്താന്ന് പറയും, സെക്കൻഡും ത്രീയും യൂണിറ്റിൽ നമ്മൾ മെട്രിക്സ് എന്താന്ന് പറയും, അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതായത് അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മൾ മെട്രിക്സ് എന്താണെന്ന് ഡിഫൈൻ ചെയ്യും, പിന്നെ എങ്ങനെയാണ് അത് ആഡ് ചെയ്യുക, അതിന്റെ മൾട്ടിപ്ലിക്കേഷൻ ബൈ സ്കേലാർ എങ്ങനെയാണ്, പിന്നെ രണ്ട് മെട്രിക്സ് തമ്മിൽ എങ്ങനെയാണ് മൾട്ടിപ്ലൈ ചെയ്യുക. പിന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്യുന്നത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഇൻവേഴ്സ് കാണാൻ പഠിക്കും. പിന്നെ നമ്മൾ ഈ ഒരു മെത്തേഡ് വെച്ചിട്ട് ഈ ഇൻവേഴ്സ് കണ്ടത് വെച്ചിട്ട് നമ്മൾ സിസ്റ്റം ഓഫ് ഇക്വേഷൻസ് എന്താണ് സിസ്റ്റം ഓഫ് ഇക്വേഷൻസ് സോൾവ് ചെയ്യാനും നമ്മൾ പഠിക്കും. അതേപോലെ തന്നെ നമ്മൾ അടുത്ത ചാപ്റ്ററിൽ ഇതിന്റെ റോ ഓപ്പറേഷൻസ് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അത് നമ്മൾ അവിടെ എത്തുമ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. പിന്നെ ഡിറ്റർമിനൻസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു മെട്രിക്സിന്റെ പ്രോപ്പർട്ടി ആയിട്ട് സ്ക്വയർ മെട്രിക്സിന്റെ പ്രോപ്പർട്ടി ആയിട്ട് വരുന്നതാണ്. അത് നമ്മൾ ഡിഫൈൻ ചെയ്യാൻ പഠിക്കും. ടൂവും ത്രീയും ഓർഡറിൽ അതിൻ്റെ ഒക്കെ ഡിറ്റർമിനന്റ് കാണാൻ നമ്മൾ പഠിക്കും. പിന്നെ അത് യൂസ് ചെയ്തിട്ട് അതിന്റെ കുറച്ച് ആപ്ലിക്കേഷൻ, അതായത് ഏരിയ ഓഫ് ട്രയാങ്കിൾസ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ ഒന്നും ഭയങ്കര സംഭവമായിട്ടൊന്നും വിചാരിക്കേണ്ട, ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ചാപ്റ്റേഴ്സ് ആണ്. ഇതിൽ നിന്ന് ഒരൊറ്റ മാർക്ക് പോലും നമ്മൾ പുറത്ത് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്റേഴ്സ് ആണ്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കണക്ക് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഒന്ന് അറിയണമെന്നേ ഉള്ളൂ. അത് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചതല്ലേ. അപ്പൊ അതേപോലെ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയ ചാപ്റ്റേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ഡിറ്റർമിനൻസ് മെട്രിക്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ടാ വരുന്നത്? മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ. എന്താണ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ നാലാമത്തെ യൂണിറ്റ്. അപ്പൊ മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ എന്ന് പറയുമ്പോൾ എന്താടാ, നമ്മൾ മാത്തമാറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്സ് നമ്മൾ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കും. അപ്പൊ നിങ്ങൾ പ്രൂഫ് അയ്യോ പ്രൂഫ് അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. നമ്മൾ വലിയ സംഭവം പ്രൂഫുകളൊന്നുമല്ല, ജസ്റ്റ് ഒരു മൂന്ന് സ്റ്റെപ്പ് പ്രൂഫ്. ആ മൂന്ന് സ്റ്റെപ്പ് പ്രൂഫ് തന്നെയാണ് എല്ലാത്തിനും നമ്മൾ ചെയ്യുക. അപ്പൊ ആ ഒരു സ്റ്റെപ്പ് പഠിച്ചു വെച്ചാൽ നമുക്ക് എല്ലാ പ്രോബ്ലവും ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ പറയുകയാണെങ്കിൽ, മിസ് പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരു മാത്തമാറ്റിക്കൽ സ്റ്റേറ്റ്മെന്റിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ one plus two plus three plus etcetera plus എന്ന് പറയുന്നത് equal to n into n plus one by two. ഇതാണെന്നാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടതെന്ന് വിചാരിക്കാം. ഓക്കെ, അതായത് ആദ്യത്തെ എൻ നാച്ചുറൽ നമ്പേഴ്സിന്റെ sum n into n plus one by two, ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ട മാത്തമാറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ, ഈ തന്നിട്ടുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ സം പി ഓഫ് എൻ എന്നെടുക്കും. ഓക്കെ, ഈ പി ഓഫ് എൻ ആണ് നമുക്ക് ഫോർ എവറി, നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത് ഫോർ എവറി നാച്ചുറൽ നമ്പേഴ്സിന് ഇത് ട്രൂ ആണെന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇത് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുക. ഇതിനൊരു സിസ്റ്റം, ഒരു മെത്തേഡ് ഉണ്ട്. ആദ്യം നമ്മൾ ഇത് പി ഓഫ് വണ്ണ് ട്രൂ ആണെന്ന് പ്രൂവ് ചെയ്യും, അതായത് എന്നിന് വണ്ണ് കൊടുത്താൽ ട്രൂ ആണെന്ന് പ്രൂവ് ചെയ്യും. പിന്നെ നമ്മൾ for every integer k, for every integer k Okay, നമ്മൾ കേക്ക് ട്രൂ ആണെങ്കിൽ, അതായത് പി ഓഫ് കെ എന്ന് പറയുന്നത് ട്രൂ ആണെങ്കിൽ അത് implies P of k plus one true ആണെന്ന് കാണിക്കും. അതായത് പി ഓഫ് കെക്ക് അത് ട്രൂ ആണെങ്കിൽ P of k plus one true ആണെന്ന് നമ്മൾ പ്രൂവ് ചെയ്യും. പിന്നെ അങ്ങനെയാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് എന്ത് കിട്ടും? അങ്ങനെയാണെങ്കിൽ ഫോർ എവറി നാച്ചുറൽ നമ്പർ എന്നിന് ഇത് ട്രൂ ആണെന്ന് കിട്ടും. അപ്പൊ ഇത് പറയുമ്പോൾ നിങ്ങൾ എന്തോ ആണെന്ന് വിചാരിക്കേണ്ട, ഇത് ജസ്റ്റ് സിമ്പിൾ ആയിട്ട് നമ്മൾ ഒരേ മെത്തേഡിൽ തന്നെയാണ് എല്ലാ പ്രോബ്ലംസും ചെയ്യുക. ഈ മൂന്ന് സ്റ്റെപ്പ് മാത്രമേ ഇതിൽ ചെയ്യാനുള്ളൂ. ഇതെനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പഠിക്കാനുള്ളതിൽ ഏറ്റവും ചെറിയ ചാപ്റ്ററാണ്, നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചാപ്റ്ററാണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫസ്റ്റിൽ പറയുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ ബ്ലോക്കിൽ ഈ നാല് യൂണിറ്റ്സ് ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അങ്ങനെ നമ്മൾ ഓൾജിബ്ര വൺ എന്ന് പറഞ്ഞ യൂണിറ്റ് ഇതൊക്കെ പഠിച്ച് നമ്മൾ നെക്സ്റ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ഓൾജിബ്ര ടു എന്ന് പറഞ്ഞിട്ടുള്ള സെക്കൻഡ് ബ്ലോക്കിലേക്ക് ചാടും. ഓക്കെ, സെക്കൻഡ് ബ്ലോക്കിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? ഒന്നാമതായിട്ട് നമ്മൾ സീക്വൻസ് ആൻഡ് സീരീസ് എന്താണെന്ന് പഠിക്കും. പിന്നെ നമ്മൾ കോംപ്ലക്സ് നമ്പേഴ്സ് എന്താണെന്ന് പഠിക്കും, ഇക്വേഷൻസ് എന്താണെന്ന് പഠിക്കും, ഇനീക്വാളിറ്റി എന്താണെന്ന് പഠിക്കും. അപ്പം ആദ്യം നമ്മൾ സീക്വൻസ് ആൻഡ് സീരീസിലേക്ക് വരുമ്പോൾ നമുക്കറിയാം സീക്വൻസ് ആൻഡ് സീരീസിൽ നമുക്ക് എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്. ആദ്യം നമ്മൾ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്താണെന്ന് പഠിക്കും. എന്താണ് അരിത്തമെറ്റിക് പ്രോഗ്രഷൻ? അതായത് എ പി. എ പി എന്ന് പറഞ്ഞാൽ എന്താ? പേരൊക്കെ കേൾക്കുമ്പോൾ എന്തോ സംഭവമാണെന്ന് വിചാരിക്കും അല്ലേ? എ പി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ആണ് എന്ത്? One two three four five six etcetera, നമ്മുടെ നാച്ചുറൽ നമ്പേഴ്സ്. അതായത് നമ്മൾ സീക്വൻസ് ഇങ്ങനെ എഴുതുന്ന സമയത്ത് നമ്മളിങ്ങനെ കൂട്ടി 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 എഴുതി പോവുക, അത്ര തന്നെയുള്ളൂ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ. അതായത് രണ്ട് അടുത്തടുത്തുള്ള, ഇപ്പൊ നമ്മൾ വൺ ടു ത്രീ ഫോർ കോമൺ, ഓക്കെ, ഇങ്ങനെ എഴുതി പോകുന്ന സമയത്ത് എക്സെട്ര അടുത്തടുത്തുള്ള രണ്ട് ടേം നോക്കിയാൽ ഇവിടെ തമ്മിലുള്ള ഡിഫറൻസ് എന്താ? വൺ അല്ലേ? ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താ? വൺ. അങ്ങനെ അടുത്തടുത്തുള്ള രണ്ട് ടേം നോക്കിയാലുള്ള ഡിഫറൻസ് ഒരു കോൺസ്റ്റന്റ് ആയിരിക്കണം. ആ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ ഒരേ ടേം ഇങ്ങനെ കൂട്ടി കൂട്ടി എഴുതി പോകുമ്പോൾ അതിന്റെ ഡിഫറൻസ് എടുക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? കോൺസ്റ്റന്റ് കിട്ടും. ഓക്കെ, അപ്പൊ ഇത്രയും ഇങ്ങനത്തെ ഒരു സീക്വൻസിനെയാണ് നമ്മൾ എന്ത് പറയാ? അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്ന് പറയാം. ഓക്കെ, അപ്പം നമ്മൾ ആ ഒരു ഡിഫറൻസിനെ നമ്മൾ കോമൺ ഡിഫറൻസ് എന്ന് പറയും. എന്താ പറയാ? Common difference. അപ്പൊ നമ്മൾ ഈ ചാപ്റ്ററിൽ ആദ്യം നമ്മൾ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ എന്താണെന്ന് പഠിക്കും. ഇതേപോലത്തെ അരിത്തമെറ്റിക് പ്രോഗ്രഷൻസ് ഒരുപാട് നമ്മൾ ഡിസ്കസ് ചെയ്യും. പിന്നെ ഇങ്ങനത്തെ അരിത്തമെറ്റിക് പ്രോഗ്രഷന്റെ എൻ ടേംസിന്റെ സമ്മ് കാണാനുള്ള ഫോർമുല നമ്മൾ പഠിക്കും. പിന്നെ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ഒക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങോട്ട് വരും? ജിയോമെട്രിക് പ്രോഗ്രഷനിലേക്ക്. എന്താണ് എ പി കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടാ വരിക? ജി പിയിലേക്ക് വരും, അതായത് ജിയോമെട്രിക് പ്രോഗ്രഷൻ. ഇവിടെ നമ്മൾ ജിയോമെട്രിക് പ്രോഗ്രഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ കൂട്ടി കൂട്ടി കൂട്ടിയല്ലേ എഴുതിയത്. ജിയോമെട്രിക് പ്രോഗ്രഷനിൽ നമ്മൾ എങ്ങനെയാ ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് എഴുതുക. അതായത് ആദ്യത്തെ ടേം ഒരു എ ആണെങ്കിൽ അടുത്ത ടേം എന്ന് പറയുന്നത് സം എ ആർ, അടുത്ത ടേം എന്ന് പറയുന്നത് സം എ ആർ സ്ക്വയർ. ഈ ആർ നമ്മൾ ഇന്റു ചെയ്ത്, ഈ ആർ ഒരു നോൺ സീറോ നമ്പർ ആണെങ്കിൽ ആർ നമ്മൾ ഇന്റു ചെയ്ത്, അപ്പൊ അടുത്ത ടേം എന്താ വരിക? എ ആർ ക്യൂബ്, നമ്മൾ പിന്നെ ആർ ഇന്റു ചെയ്ത് എക്സെട്ര അങ്ങനെ പോകും. അങ്ങനത്തെ ഒരു സീക്വൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ജിയോമെട്രിക് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇതേപോലെ തന്നെ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ പഠിച്ച പോലെ തന്നെ ജിയോമെട്രിക് പ്രോഗ്രഷൻസ് പഠിക്കും, അതിന്റെ എക്സാമ്പിൾസ് പഠിക്കും. പിന്നെ നമ്മൾ എന്താ പഠിക്കുക? അതിന്റെ എൻ ടേംസിന്റെ സമ്മ് പഠിക്കും എക്സെട്ര അങ്ങനെ പോകും. പിന്നെ നമ്മൾ രണ്ടും കൂടി മിക്സ് ആയിട്ട് അരിത്തമെറ്റിക് ജിയോമെട്രിക് പ്രോഗ്രഷൻ എന്താന്ന് പഠിക്കും. പിന്നെ ഫൈനലി നമ്മൾ ഇതിൽ ഹാർമോണിക് പ്രോഗ്രഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം കൂടി പഠിക്കും. എന്താണ്? അതായത് എച്ച് പി.
ഹാർമോണിക് പ്രോഗ്രഷൻ എന്ന് പറയുമ്പോൾ എച്ച് പി, അതായത് some non zero real numbers a one a two etcetera a എന്ന് എക്സെട്ര ഒരു ഹാർമോണിക് പ്രോഗ്രഷൻ ഫോം ചെയ്യണമെന്ന് പറയണമെങ്കിൽ നമ്മൾ one by a one, one by a two etcetera one by a three etcetera എന്ന് പറയുന്നത് എന്ത് എന്ത് ഫോം ചെയ്യണം? ഒരു അരിത്തമെറ്റിക് പ്രോഗ്രഷൻ ഫോം ചെയ്യണം. അതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അവിടെ പറയാം. അപ്പം മീൻസ് ജസ്റ്റ് ഒരു ഓവർവ്യൂ മാത്രം ഒന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടി കേട്ടിട്ട് ഭയങ്കര സംഭവമാണെന്നൊന്നും തോന്നണ്ട. അതൊക്കെ വളരെ സിമ്പിളായിട്ട് സിമ്പിളായിട്ട് നമുക്ക് പഠിച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ചാപ്റ്റേഴ്സ് തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റിലേക്ക് വരുമ്പോൾ അടുത്തത് എന്താണ് നമുക്ക് പഠിക്കാനുള്ളത്? Complex numbers. എന്താണ് കോംപ്ലെക്സ് നമ്പേഴ്സ്? അപ്പോൾ കോംപ്ലെക്സ് നമ്പേഴ്സ് എന്താന്ന് പറയണമെങ്കിൽ നമ്മളിപ്പോൾ ആദ്യം നമുക്കറിയാം, ഞാനിപ്പോൾ നിങ്ങളോട് ചോദിക്കുകയാണ് x square equal to four ആണെങ്കിൽ എക്സിന്റെ വാല്യൂ എന്താന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവരും ചാടിക്കയറി പറയും അല്ലേ, plus or minus two. Okay, നമുക്ക് യാതൊരു ചിന്തിക്കാനൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാം പ്ലസ് ഓർ മൈനസ് ടു ആണ് x square is equal to four ആണെങ്കിൽ. കാരണം ടു ഇൻറ്റു ടു ഫോർ ആണ്, minus two into minus two four ആണ്. നേരെ തിരിച്ച് നമ്മൾ x square equal to minus one ആണെങ്കിലോ, which implies x equal to എന്താ? Root of minus one. Root minus one ഇവിടെ നമ്മളൊന്ന് സ്റ്റെക്ക് ആവൂലേ? റൂട്ട് മൈനസ് വൺ ഇനിയിപ്പോൾ എങ്ങനെയാ ചെയ്യുക? ഈ മൈനസ് എന്ത് ചെയ്യും? റൂട്ടിൻ്റെ ഉള്ളിൽ മൈനസ് വന്നാൽ എന്ത് ചെയ്യും? അപ്പം ഇങ്ങനെ ഒരു സ്റ്റെക്കായ ഒരു സിറ്റുവേഷനിലാണ് മാത്തമാറ്റീഷ്യൻസ് ഈ കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതായത് ഇവരെന്ത് ചെയ്തു? ഈ മൈനസ് റൂട്ട് വണ്ണിനെ ഇവര് സം I എന്ന് വിളിച്ചു. ഓക്കെ, ഇതിന് നമ്മൾ ഐ എന്ന് വിളിച്ചു. ഇവിടെയാണ് നമ്മുടെ കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു പുതിയൊരു സാധനം വരുന്നത്. എന്നിട്ട് ഈ ഐ ഫോമിലുള്ള, അതായത് നമ്മളിപ്പോ ഒരു നമ്പറിനെ some a plus I b എന്നുള്ള ഫോമിൽ എഴുതാന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് പറയും? കോംപ്ലക്സ് നമ്പർ എന്ന് പറയും. ഈ ഐ വരുന്ന സാധനം, അതായത് നമ്മൾ ഏതെങ്കിലും ഒരു നമ്പറിനെ സം ഇപ്പോൾ ഒരു എൻ എന്ന് പറയുന്ന നമ്പറിനെ ഞാനൊരു എ പ്ലസ് I B ഫോമിൽ എഴുതുകയാണെങ്കിൽ നമ്മൾ ആ എന്നിന് എന്ത് പറയും? ഒരു കോംപ്ലക്സ് നമ്പർ എന്ന് പറയും. ഇതിൽ ഈ എ പാർട്ടിനെ നമ്മൾ റിയൽ പാർട്ട് എന്നും ഈ ബി ബി എഴുതിയ ഈ ഒരു പാർട്ടിനെ നമ്മൾ ഇമാജിനറി പാർട്ട് എന്നും പറയും. ഓക്കെ, അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ കോംപ്ലക്സ് നമ്പർ എന്താന്ന് പഠിക്കും. പിന്നെ അതിന്റെ പ്രോപ്പർട്ടീസ്, അതായത് നമ്മൾ സാധാ ചെയ്യുന്ന പോലെ അതിന്റെ addition, subtraction, multiplication, something something, അങ്ങനെ അതിന്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് ചാപ്റ്ററിലേക്ക് വരികയാണ്. നമ്മളിപ്പം രണ്ട് യൂണിറ്റ് കഴിഞ്ഞ് മൂന്നാമത്തെ യൂണിറ്റ് ഇക്വേഷൻസിലേക്ക് വരികയാണെങ്കിൽ അവിടെ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കാനുള്ളത്? അപ്പൊ ഇക്വേഷൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം മാത്സ് എന്ന് പറയുന്നത് തന്നെ എന്താ? ഇക്വേഷൻ. നമ്മൾ പൊതുവെ തമാശക്ക് എന്താ പറയാ? A plus b whole square equal to a plus b whole cube equal to, അങ്ങനത്തെ അല്ല നമ്മൾ മാത്സ് എന്ന് പറയുമ്പോൾ തന്നെ പൊതുവെ അങ്ങനെയല്ലേ പറയാം. അപ്പൊ നമുക്ക് ഇവിടെ പഠിക്കാനുള്ള എന്താണ്? ഇക്വേഷൻസ്. നമ്മൾ പറയുന്ന ആ ഒരു ഇക്വേഷൻസ്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ ബൈക്വാഡ്രാറ്റിക്കും ക്വാഡ്രാറ്റിക് പിന്നെ ക്യൂബിക് ഇക്വേഷൻസ് ഒക്കെ നമ്മൾ സോൾവ് ചെയ്തിട്ട് അതിന്റെ റൂട്ട് കാണാൻ പഠിക്കും. പിന്നെ ഈ ചാപ്റ്ററിൽ നമ്മൾ തിരിച്ചിട്ട് റൂട്ട് തന്നിട്ട് ഇക്വേഷൻ എന്താന്ന് കാണാനൊക്കെ പഠിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ മൂന്നാമത്തെ യൂണിറ്റ് ഇക്വേഷൻ എന്ന് പറയുന്ന യൂണിറ്റിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം കൂടുതലും നമുക്ക് അവിടെ എത്തുമ്പോൾ പ്രോബ്ലംസ് ഒക്കെ ചെയ്തിട്ട് നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് പോകാം. ഓക്കെ, ഇനി നമ്മൾ ഇക്വേഷൻ ഒക്കെ പഠിച്ചു കഴിഞ്ഞ് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ എത്തിപ്പെടുന്നത് എങ്ങോട്ടാ? ഇനീക്വാളിറ്റീസ് എന്നിട്ടുള്ള നാലാമത്തെ യൂണിറ്റിൽ. അപ്പൊ നമ്മൾ ഇത്രയും നേരം കണ്ടത് ജസ്റ്റ് ഈക്വൽ ടു എന്നുള്ള സാധനങ്ങളാണ്. അപ്പം ഈ ഇനീക്വാളിറ്റി എന്ന് പറയുമ്പോൾ എന്താടാ? ഇനീക്വാളിറ്റി എന്ന് പറയുമ്പോൾ ഈ ഈക്വൽ ടുവിന് പകരം എന്ത് വരും? Less than, greater than, less than or equal to, greater than or equal to. ഈ നാല് എക്സ്പ്രഷൻസിൽ ഏതെങ്കിലും ഒരു എക്സ്പ്രഷൻ വരുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇനീക്വാളിറ്റി. നമ്മൾ എഴുതുന്ന ആ ഒരു സംഭവത്തിൽ ഈ നാല് എക്സ്പ്രഷൻസ് വരികയാണെങ്കിൽ നമ്മൾ അതിനെ ഇനീക്വാളിറ്റി എന്ന് പറയും. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഇനീക്വാളിറ്റീസ് എങ്ങനെയാണ് നമ്മൾ സോൾവ് ചെയ്യുക, അതും വൺ വേരിയബിൾ ഉള്ളതും ടു വേരിയബിൾ ഉള്ളതും എങ്ങനെയാണ് സോൾവ് ചെയ്യുക, പിന്നെ നമ്മൾ എന്താ അതിന്റെ ഗ്രാഫ് എങ്ങനെയാണ് വരയ്ക്കുക, അത് ഗ്രാഫിക്കലി എങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നൊക്കെ പഠിക്കും. അപ്പം ഈ ഒരു ചാപ്റ്റർ നന്നായിട്ട് വളരെ സിമ്പിളാണ്, നമുക്ക് കുറച്ച് വരയ്ക്കാൻ അറിയണം, അത്ര തന്നെയുള്ളൂ, കാര്യമായിട്ടൊന്നുമില്ല. ഒന്ന് ഗ്രാഫ് വരയ്ക്കാൻ അറിയണം, പിന്നെ ഒന്ന് കൂട്ടാനും കുറയ്ക്കാനും അങ്ങനെ ചെറിയ സിമ്പിൾ മാത്സ് അതൊക്കെ അറിയണം. അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഈ ചാപ്റ്ററിൽ നമുക്ക് ചെയ്യാനുള്ളൂ. ഇതും നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ചാപ്റ്റർ ആട്ടോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചാൽ ഇതിന്റെ ആപ്ലിക്കേഷൻ നമുക്ക് ലാസ്റ്റ് ബ്ലോക്കിൽ പഠിക്കാനുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഈ നാല് യൂണിറ്റോടെ നമ്മുടെ സെക്കൻഡ് ബ്ലോക്ക് അവസാനിക്കും. ഇനി നമ്മൾ തേർഡ് ബ്ലോക്കിലേക്ക് വരുമ്പോൾ കാൽക്കുലസ്. ഓക്കെ, കാൽക്കുലസ്. അപ്പൊ നമ്മളിപ്പം ഓൾജിബ്ര വൺ, ഓൾജിബ്ര ടു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ബ്ലോക്ക് പഠിച്ചു കഴിഞ്ഞ് നമ്മൾ കാൽക്കുലസിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് കുറച്ചും കൂടി ഒന്ന് അഡ്വാൻസ്ഡ് ആയി. ഓക്കെ, നമ്മൾ ഇതുവരെ പഠിച്ചത് നല്ല കൂളായിട്ട് ആടി പാടി പാടിയാണെങ്കിൽ ഇത് ടഫാണെന്നല്ല, കുറച്ചും കൂടി നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, നമ്മൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കാൽക്കുലസിലാണ് എന്ത് വരുന്നത്? നമ്മളുടെ ഡിഫറൻസിയേഷനും ഇന്റഗ്രേഷനും വരുന്നത്. എന്നുവെച്ചാൽ ഇത് നമുക്ക് കിട്ടാത്ത എന്തോ സംഭവം ഒന്നുമല്ല, നമ്മൾ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്നതാണ്. ഇതുവരെ കണ്ടത്ര സിമ്പിളായിട്ട് ആ ഒരു മൈൻഡിലുള്ള കുറച്ചും കൂടി ഒരു സീരിയസ് ആയിട്ട് നമ്മൾ ഇതിനെ നോക്കി കാണണം എന്നാണ് മിസ് പറഞ്ഞു വരുന്നത്. മിസ് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി പറയല്ല കേട്ടോ. സോ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ പഠിക്കുന്നത് ആദ്യം നമ്മൾ ഡിഫറൻഷ്യൽ കാൽക്കുലസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിറ്റ് പഠിക്കും. ഡിഫറൻഷ്യൽ കാൽക്കുലസ് എന്ന് പഠിക്കും, പിന്നെ അതിന്റെ ആപ്ലിക്കേഷൻ പഠിക്കും, പിന്നെ നമ്മൾ ഇന്റഗ്രേഷൻ പഠിക്കും, അതിന്റെ ആപ്ലിക്കേഷൻ പഠിക്കും. അപ്പൊ ഡിഫറൻഷ്യൽ കാൽക്കുലസിൽ നമ്മൾ ആദ്യം ലിമിറ്റ് എന്താണ്, ലിമിറ്റ് എന്താണ്, കണ്ടിന്യൂറ്റി എന്താണ്, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡെറിവേറ്റീവ് കണ്ടിന്യൂറ്റി പഠിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഡെറിവേറ്റീവ് എങ്ങനെയാണ് ഡിഫൈൻ ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കും ഈ ഒരു ചാപ്റ്ററിൽ. ഇത് നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവുന്നതാണ്, നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അപ്പൊ മിസ് ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഞങ്ങളുടെ എൻ്റെ കൂടെ തന്നെ വരിക. ഓക്കെ, നന്നായിട്ട് ശ്രദ്ധിച്ചു വന്നാൽ സിമ്പിൾ ഒരു ചാപ്റ്ററാണ്. പിന്നെ നമ്മൾ ഡിഫറൻസിയേഷൻ പഠിച്ചിട്ട് അതിൻ്റെ ആപ്ലിക്കേഷൻ, ഇതൊക്കെ എന്തിനാ പഠിക്കുന്നതെന്ന് നമ്മൾ അറിയണ്ടേ. സോ അപ്പോൾ ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, നമ്മുടെ സിലബസ് എന്ത് മനോഹരമായിട്ടാണ് അവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മളൊരു സാധനം പഠിച്ചു, ഇത് എന്തിനാ പഠിക്കുന്നതെന്ന് അറിയാതെ പിന്നെ പഠിച്ചിട്ട് കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ ആ ഡിഫറൻസിയേഷൻ പഠിച്ചു, പിന്നെ അതിന്റെ ആപ്ലിക്കേഷൻ, ഇതുകൊണ്ട് നമുക്ക് എന്താണ് ഹെൽപ്പ്, എന്ത് കാര്യത്തിനാണ് ഇത് പഠിക്കുന്നത്, അപ്പം ഇത് നമ്മൾ അടുത്ത ചാപ്റ്ററിൽ പഠിക്കും. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇന്റഗ്രേഷൻ, നമ്മൾ ഡിഫറൻസിയേഷൻ ഒക്കെ പഠിച്ച് അതിന്റെ ആപ്ലിക്കേഷൻ ഒക്കെ പഠിച്ച് സെറ്റായിട്ട് നമ്മൾ ഇന്റഗ്രേഷൻ എന്തിനാണ് പഠിക്കുക, അല്ലെങ്കിൽ ഇന്റഗ്രേഷൻ എന്താണ്, ആന്റി ഡെറിവേറ്റീവ് എന്താണെന്ന് പഠിക്കും. പിന്നെ കുറച്ച് ഫംഗ്ഷൻസിന്റെ ഒക്കെ ഇന്റഗ്രേഷൻ കാണാൻ ബൈ സബ്സ്റ്റിറ്റ്യൂഷൻ മെത്തേഡും ബൈ ബൈ പാർട്സ് മെത്തേഡ്, അങ്ങനെ രണ്ട് മെത്തേഡായിട്ടാണുള്ളത്. ഇത് പേര് പോലെ ഭയങ്കര സംഭവമായിട്ടൊന്നുമില്ല, ഒക്കെ നമുക്ക് സുഖമായിട്ട് ചെയ്തു പോകാൻ പറ്റുന്ന ഒരു രീതിയാണ്. പിന്നെ ഇന്റഗ്രേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽ കാൽക്കുലസ്, എന്തിനാണ് നമ്മൾ ഇന്റഗ്രേഷൻ പഠിക്കുന്നത്, നമ്മൾ എവിടെയൊക്കെയാണ് നമ്മൾ ലെങ്ത് ഓഫ് എ കേർവ് കാണാനൊക്കെ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പഠിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടെക്സ്റ്റിൽ നമ്മുടെ മെറ്റീരിയലിൽ തന്നിട്ടുള്ള പ്രോബ്ലംസ് തന്നെ ചോദിക്കുള്ളൂ അധികവും. അപ്പം അതിൽ പുറത്തൊന്നും ചോദിക്കാനില്ല. അപ്പം ആ പ്രോബ്ലംസ് തന്നെ നമ്മൾ നന്നായിട്ട് ചെയ്ത് പഠിച്ചാൽ മതി, നമുക്ക് ഇതിന്റെ മാർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ എന്ത് നമ്മുടെ തേർഡ് ബ്ലോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഇപ്പം നമ്മൾ ഓൾജിബ്ര പഠിച്ചു, കാൽക്കുലസ് പഠിച്ചു, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ എവിടെ എത്തി? നാലാമത്തെ ബ്ലോക്കിൽ എത്തുമ്പോൾ നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? Vectors and three dimensional geometry എന്നാണ് നമ്മുടെ നാലാമത്തെ ബ്ലോക്കിന്റെ പേര്. അവിടെ നമ്മൾ വെക്ടേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ചാപ്റ്റർ പഠിക്കും. പിന്നെ നമ്മൾ ത്രീ ഡി ജോമെട്രി ഒരു ചാപ്റ്റർ പഠിക്കും. പിന്നെ ഫൈനലി നമ്മൾ ലീനിയർ പ്രോഗ്രാമിംഗ് പഠിക്കും. അപ്പം ആദ്യം നമ്മൾ വെക്ടേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് ആ വെക്ടേഴ്സ്? നമ്മൾ മാഗ്നിറ്റ്യൂഡ് അല്ലാതെ, മാഗ്നിറ്റ്യൂഡ് മാത്രമല്ല ഡയറക്ഷൻ കൂടി വരുന്ന സംഭവത്തിനാണ് നമ്മൾ വെക്ടേഴ്സ് എന്ന് പറയാം. അപ്പൊ മിസ് ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങളുടെ കോളേജിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന് ചോദിച്ചെന്ന് വിചാരിക്കാം. അപ്പൊ നിങ്ങൾ പറയാണ് ഇപ്പൊ ഒരു പത്ത് കിലോമീറ്റർ ഉണ്ടെന്ന് വിചാരിക്കാം. പത്ത് കിലോമീറ്റർ ഉണ്ട് മിസ്സേ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ പറയാണ്, ഒരാൾ പറയാണ്, ഞാൻ ഇപ്പൊ രണ്ടുപേരോട് ചോദിച്ചു നിങ്ങളുടെ കോളേജ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് എത്ര ദൂരം ഉണ്ടെന്ന്. അപ്പൊ ഒരാൾ പറഞ്ഞു പത്ത് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, പത്ത് കിലോമീറ്റർ ദൂരമുണ്ട്. മറ്റേ ആൾ പറഞ്ഞു മിസ്സേ എൻ്റെ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് ഒരു എട്ട് കിലോമീറ്റർ നോർത്തിലേക്ക് പോയാൽ കോളേജ് എത്തുന്നു. എന്താ പറഞ്ഞേ? എട്ട് കിലോമീറ്റർ നോർത്തിലേക്ക് പോകണം. അപ്പൊ എട്ട് കിലോമീറ്റർ എന്നും പറഞ്ഞു, എങ്ങോട്ട് പോകണമെന്നും പറഞ്ഞു, അതായത് നോർത്തിലേക്ക് എന്നും കൂടി പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ, ഇവിടെ നമ്മൾ നോക്കുന്ന സമയത്ത് മാഗ്നിറ്റ്യൂഡ് മാത്രമാണോ പറഞ്ഞേ? അല്ല, അതിന്റെ ഡയറക്ഷൻ, ഏത് ഡയറക്ഷനിലേക്കാണ് പോകേണ്ടതെന്നും കൂടി പറഞ്ഞിട്ടുണ്ടല്ലേ. അങ്ങനെ മാഗ്നിറ്റ്യൂഡും ഡയറക്ഷനും വരുന്ന രണ്ടും വരുന്നതിനാണ് നമ്മൾ എന്ത് പറയാ? നമ്മൾ വെക്റ്റർ എന്ന് പറയാം. ഓക്കെ, അങ്ങനത്തെ വാല്യൂസിനാണ് നമ്മൾ വെക്റ്റർ എന്ന് പറയാം. അല്ലാതെ മാഗ്നിറ്റ്യൂഡ് മാത്രം വരുന്നതാണെങ്കിൽ നമ്മൾ എന്ത് പറയും? അതിന് നമ്മൾ സ്കേലാർ എന്ന് പറയും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങൾക്കാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. വെക്റ്റർ എന്താണ്, സ്കേലാർ എന്താണ്, പിന്നെ നമ്മൾ ഈ വെക്റ്ററിന്റെ പൊസിഷൻ എങ്ങനെയാണ് കാണുക, പിന്നെ അതിന്റെ എന്താണ്, അതെങ്ങനെയാണ് ആഡ് ചെയ്യുക, സബ്ട്രാക്ട് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ രണ്ട് ചാപ്റ്ററിലായിട്ട് വെക്ടേഴ്സ് വൺ വെക്ടേഴ്സ് ടു എന്ന് പറഞ്ഞിട്ടുള്ള ഈ സെക്ഷനിലായിട്ട് നമ്മൾ പഠിക്കും. അതൊക്കെ പഠിച്ച് നമ്മൾ എവിടെ എത്തും? ത്രീ ഡിയിൽ. ത്രീ ഡി എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നമ്മൾ എന്താ പറയാ, നമ്മൾ ഇത്രയും കാലം പ്ലെയിൻ എന്നുള്ള കളിയായിരുന്നു. ത്രീ ഡി എന്ന് പറയുമ്പോൾ നമ്മൾ സ്പേസിലെത്തി അല്ലേ. സ്പേസിലെത്തി ഇപ്പൊ നമ്മൾ എനിക്ക് ഈ റൂമിൽ ഇപ്പോൾ ഒരു പോയിന്റ് ഉണ്ടെന്ന് വിചാരിക്കുക. ഈ പോയിന്റിന്റെ പൊസിഷൻ, ഈ പോയിന്റ് ഏത് പൊസിഷനിലാന്ന് കാണണമെങ്കിൽ എനിക്ക് ഇപ്പൊ ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതും ഇവിടുന്ന് ഇങ്ങോട്ടുള്ളതും മാത്രം പറഞ്ഞാൽ മതിയോ? പോരാ, താഴത്ത് നിന്ന് ഇങ്ങോട്ട് എത്ര ഹൈറ്റ് ഉണ്ടെന്നും കൂടി പറയണം. അപ്പൊ നമുക്ക് എത്ര ആക്സിസ് വേണം? നമ്മൾ ഒരു ഇത് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് എക്സ് ആക്സിസ് വേണം, പിന്നെ വൈ ആക്സിസ് വേണം, മാത്രമല്ല എന്തും കൂടി വേണം, ഒരു സെഡ് ആക്സിസും കൂടി വേണ്ടി വരും അല്ലേ? അങ്ങനെ മൂന്ന് ആക്സിസിലായിട്ട് നമ്മൾ സ്പേസിൽ നമ്മൾ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ത്രീ ഡി ജോമെട്രിയിൽ പഠിക്കുന്നത്. ഇത് നല്ല കൂളായിട്ട്, കാരണം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോബ്ലംസും കാര്യങ്ങളും അതിന്റെ കോൺസെപ്റ്റ് എന്നൊക്കെ പറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നല്ല അടിപൊളി ചാപ്റ്ററാണ്. ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഫൈനലി നമ്മൾ എവിടെ എത്തും? ലീനിയർ പ്രോഗ്രാമിംഗ്. ലീനിയർ പ്രോഗ്രാമിംഗ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ മൊത്തം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ലീനിയർ പ്രോഗ്രാമിംഗിൽ നമുക്ക് എന്താ പഠിക്കാനുള്ളത്? മീൻസ് നേരത്തെ പറഞ്ഞില്ലേ നമ്മൾ ഇനീക്വാളിറ്റീസ് പഠിക്കുമ്പോൾ അതിന്റെ ആപ്ലിക്കേഷൻ നമുക്ക് വരുന്നുണ്ടെന്ന്. യാ, നമ്മൾ ആ പഠിച്ച ഇനീക്വാളിറ്റീന്റെ ഒരു ആപ്ലിക്കേഷനാണ് നമ്മുടെ ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലംസ്. നമ്മൾ ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലംസ് ഒന്നും വലിച്ചു വാരി പറയില്ല, നമ്മൾ ജസ്റ്റ് എൽ പി പി എന്നേ പറയുള്ളൂ. അങ്ങനത്തെ L P P problems, L P P ആണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. എൽ പി പി പ്രോബ്ലംസ് പിന്നെ പറയേണ്ട ആവശ്യമില്ല അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ എൽ പി പി എന്ന് പറയും. ഇവിടെ നമുക്ക് നമ്മൾ മാക്സിമൈസ്, മിനിമൈസ്, മാക്സിമൈസ്, മിനിമൈസ് അങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെയാണ് നമുക്ക് വരിക. അപ്പം ഈ ഒരു ചാപ്റ്റർ സ്കോർ ചെയ്യാൻ നമുക്ക് എന്തൊക്കെ അറിയണം? എന്തൊക്കെയോ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മളെ ഇനീക്വാളിറ്റീസ് നമ്മൾ നേരത്തെ സോൾവ് ചെയ്യാൻ പഠിക്കല്ലോ, അതൊന്ന് പഠിക്കണം. പിന്നെ നമുക്ക് ഗ്രാഫ് വരയ്ക്കാൻ അറിയണം, പോയിന്റ്സ് ഒക്കെ ഒന്ന് ഇങ്ങനെ അവിടെ ഇവിടെ ഒന്ന് കുത്തിട്ട് പോയിന്റ്സ് ഒക്കെ ഒന്ന് അടയാളപ്പെടുത്താൻ അറിയണം, അത്രേ ഉള്ളൂ. അതൊക്കെ നമ്മൾ ചെറിയ നഴ്സറി ക്ലാസ്സിൽ വേണമെങ്കിൽ ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഗ്രാഫ് വരയ്ക്കാനും ജസ്റ്റ് കൂട്ടലും കുറയ്ക്കലും ഇങ്ങനെ ഒന്ന് സോൾവ് ചെയ്യാനും, അതായത് നമ്മൾ ഇനീക്വാളിറ്റീസ് സോൾവ് ചെയ്യാനൊക്കെ ഒന്ന് പഠിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഫുൾ മാർക്ക്, ഈ ചാപ്റ്ററിന്റെ ഫുൾ മാർക്ക് നമുക്ക് എടുക്കാൻ പറ്റുന്ന, മൊത്തം മാർക്ക് നമുക്ക് കിട്ടുന്ന ഒരു ചാപ്റ്ററാണ് ഇത് ലീനിയർ പ്രോഗ്രാമിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് നമ്മളിപ്പോൾ നാല് ബ്ലോക്കുകളിലായിട്ട് പതിനാറ് ചാപ്റ്റേഴ്സ്, പതിനാറ് യൂണിറ്റ്സ് എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് മിസ് പറഞ്ഞു അല്ലേ, ഒരു ഓവർവ്യൂ പറഞ്ഞു. അപ്പൊ ഇതെല്ലാം കൂടി കേട്ടിട്ട് അയ്യോ മിസ് ഇത് കുറെ ഉണ്ടല്ലോ നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ എന്നൊന്നും വിചാരിക്കണ്ട. ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ഒന്ന് ചുരുക്കി പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഈ കേൾക്കുന്ന പോലെ ഭയങ്കര സംഭവമായിട്ടൊന്നും നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഇല്ല, എല്ലാം സിമ്പിൾ മാത്സ് ആണ്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലാണ് എല്ലാം ഉള്ളത്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, നമ്മൾ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ നോക്കി നമ്മുടെ കൂടെ തന്നെ മനസ്സിലാക്കി വരിക. പിന്നെ നമ്മൾ കേട്ട് പഠിക്കുന്നതല്ലല്ലേ മാത്സ്. മാത്സ് എന്ന് പറഞ്ഞാൽ എന്താ, ചെയ്ത് പഠിക്കുന്ന സബ്ജക്റ്റ് ആണല്ലേ. നമ്മൾ ബൈ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് എന്താണെങ്കിലും മാത്സ് നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ എല്ലാ പ്രോബ്ലംസും പ്രോബ്ലംസ് ഒക്കെ കുറെ മിസ് ചെയ്യും, എന്നാലും നിങ്ങൾ അല്ലാതെ നമ്മുടെ മെറ്റീരിയലുള്ള പ്രോബ്ലംസ് ഒക്കെ എക്സ്ട്രാ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് നോക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ പ്രോബ്ലംസ് ഒക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് എന്താ നമ്മുടെ കൂടെ തന്നെ ഒന്നിച്ച് വരികയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം നിങ്ങൾക്കും വേണം, എനിക്കുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ തന്നെ വരിക. Okay, so all the best. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളിയായിട്ട് പഠിച്ചു തുടങ്ങാം. ഓക്കെ.